ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം chicken salna.
ഉണ്ടാക്കാം.
ഇതൊരു തമിഴ്നാടൻ വിഭവമാണ്. ഞാനിത് കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ എന്തായാലും പൊറോട്ടയും കൂടെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പായിരുന്നു ആദ്യം. പൊറോട്ടയ്ക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. chicken salna ഉണ്ടാക്കാൻ വേണ്ടി പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പെരുംജീരകം, ചെറിയ ജീരകം,
കശകശ ഇത്രയും.
ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഒപ്പം തന്നെ 2 സവാള അരിഞ്ഞു വയ്ക്കാം. പിന്നെ ഒരു തക്കാളിപ്പഴവും പച്ചമുളകും ബേ ലീഫും വേണം. ഇതാ നമ്മുടെ chicken salna ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. പിന്നെ 2 പ്രധാന ഐറ്റംസും കൂടെ വേണം. ഒരു 5-6 കശുവണ്ടി പരിപ്പും 2 സ്പൂൺ തേങ്ങയും. ഇപ്പം തന്നെ കുറേ സാധനങ്ങളായി അല്ലേ? ഞാനിത് ഉണ്ടാക്കുമ്പോഴും ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴും ഒന്നും ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഓരോരോ സാധനങ്ങളായി നമുക്കിട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. ആദ്യം ഞാൻ ഇട്ടിരിക്കുന്നത് karuvapata യും ഏലക്കയുമാണ്. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും പെരുംജീരകം ചേർക്കാം. അതിൻ്റെ പുറകെ തന്നെ ചെറിയ ജീരകവും കുരുമുളകും ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അവസാനമായിട്ട് വൈറ്റ് കളർ കസ്കസ് അല്ലെങ്കിൽ പോപ്പി സീഡും കൂടെ ചേർത്ത് കൊടുക്കാം. സ്പൈസസ് എല്ലാം ഒന്ന് മൂത്തതിന് ശേഷം കശുവണ്ടി പരിപ്പും തേങ്ങയും കൂടെ ചേർക്കാം. തേങ്ങ ഒരുപാടിട്ട് വറുത്ത് അതിൻ്റെ കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അതിൻ്റെ വെള്ളമയം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ശേഷം ഇത് തണുക്കാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അത് പിന്നീട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. വറുത്ത സാധനങ്ങളെല്ലാം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു ചീനച്ചട്ടി വെച്ച് അതിൽ കുറച്ച് എണ്ണയൊഴിച്ച് അതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ബേ ലീഫിൻ്റെ പുറകെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വളരെ കുറച്ച് ചേർത്താൽ മതി. അതും കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിക്കാം. ഈ ബേ ലീഫ് ഇട്ട പുറകെ തന്നെ കുറച്ച് പെരുംജീരകവും കൂടെ ആഡ് ചെയ്യണേ, വളരെ കുറച്ച്. കാരണം ആദ്യം നമ്മൾ അരയ്ക്കാൻ വേണ്ടി പെരുംജീരകം എടുക്കുന്നുണ്ടല്ലോ. ഞാൻ ആദ്യം ഇടാൻ മറന്നു പോയതുകൊണ്ട് ഇപ്പോഴാണ് പെരുംജീരകം ആഡ് ചെയ്തത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാള ചേർക്കാം. ഇനി ഈ സവാള നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ട് വരണം. കളറൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ മൂത്ത് വന്നു കഴിയുമ്പോഴാണ് തക്കാളിപ്പഴം ചേർക്കുന്നത്. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് ഒരു തക്കാളിപ്പഴം മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് 2 സവാള മാത്രം എടുത്തത്. സവാള ഒരുവിധം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നോരോന്നായിട്ട് ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടിയാണ് കുറച്ച് കൂടുതൽ ചേർത്തിരിക്കുന്നത്, 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി അതിനേക്കാട്ടിലും കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. പൊടികളെല്ലാം ചേർത്തിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ സവാളയുടെ സൈഡിൽ തന്നെ ഇട്ടിട്ടാണ് ഞാനത് ഇളക്കിയെടുക്കുന്നത്. ഈ കറി വെക്കുന്നതിൻ്റെ ഓരോ സ്റ്റെപ്പും ചെയ്യുമ്പോഴും ഇതെങ്ങനെയായി വരും എന്നുള്ളൊരാകാംക്ഷ എനിക്കുണ്ടായിരുന്നു.
എനിക്ക് മാത്രമല്ല, വീട്ടിലെല്ലാവർക്കും അതുപോലെ തന്നെയായിരുന്നു. സാധാരണ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ ഫുഡ് മേടിക്കുമ്പോൾ, പൊറോട്ടയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ചിക്കൻ്റെ ചാറ് ഇതുപോലെ കൂട്ടാറേ ഇല്ല. അത് മാറ്റി വെച്ചിട്ട് വീട്ടിലുള്ള വേറെ എന്തെങ്കിലും കറിയായിരിക്കും കൂട്ടുന്നത്, ചിക്കൻ ഫ്രൈ ഒക്കെ മേടിച്ചാലും. അതിൻ്റെ പുറകെ ഞാൻ തക്കാളിപ്പഴം ഇടുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഈ സമയം നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ച സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. എന്നിട്ട് അതും കൂടെ ഈ മിക്സിലേക്ക് ചേർക്കാം. ഇതാ അരപ്പ് ചേർത്ത് ഇളക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ജാറും കൂടെ കഴുകി അതിൻ്റെ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കുറച്ച് ലൂസാക്കി തന്നെ എടുക്കണം. കാരണം ഇതൊരു തിക്ക് ഗ്രേവി ആയിട്ടുള്ള കറിയല്ല, ഇത് നല്ല ലൂസ് കറിയാണ്, ചാറ് കൂടിയ കറിയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും പുതിനയിലയും ഇടാവുന്നതാണ്. പുതിനയില എനിക്കിവിടെ കിട്ടിയില്ല. പിന്നെ മല്ലിയില തന്നെ വളരെ കുറച്ചാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, കാരണം ഇവിടെ മല്ലിയില അധികം ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. അതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ടിട്ടുണ്ട്. ചിക്കൻ കഷ്ണങ്ങളല്ല, ഈ കറിയിൽ ചിക്കൻ്റെ എല്ല് കൂടിയ കഷ്ണങ്ങളാണ് ഇടുന്നത്. നമ്മൾ കറിയൊക്കെ വെക്കാനായിട്ട് ഇതുപോലെ വറുക്കാനും ഒക്കെ ആയിട്ട് ദശ കൂടിയ കഷ്ണങ്ങളെടുത്ത് മാറ്റുമല്ലോ, അതിൻ്റെ എല്ലുള്ള കഷ്ണങ്ങൾ മാത്രമാണ് ഈ കറിയിലേക്ക് ഉപയോഗിക്കുന്നത്. ചിക്കൻ വേവാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് parotta പരത്തുന്ന തിരക്കിലേക്ക് മാറി. അത് നമുക്ക് ചുറ്റി പരത്തിയെടുക്കാം. എൻ്റെ മോളുടെ കൈയാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരുന്നത്. ഇപ്പം സമയം കുറച്ചായി, അതുകൊണ്ട് എല്ലാവരും പൊറോട്ടയും ചിക്കനും ആയോ എന്ന് നോക്കി നോക്കി നിൽക്കുക. മക്കൾക്ക് അങ്ങനെയല്ലേ, നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ അതെന്തായി എന്നറിയാനായിട്ട് ഓടി ഓടി വരുമല്ലോ. അതുപോലെ എൻ്റെ അടുത്ത് വന്ന് ഇനി ശല്യം ചെയ്യാൻ തുടങ്ങി. ഈ സമയം എന്താ പൊറോട്ടയൊക്കെ ഒന്ന് പരത്തി റെഡിയാക്കി വന്നിട്ടുണ്ട്. ചിക്കൻ ഇഷ്ടപ്പെടുന്ന ആർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് chicken salna. ഇതാണ് കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് കറിയുടെ കുറവുള്ളത് അമ്മ ഇവിടെ ചിക്കൻ കൂട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഗ്രേവി തക്കാളിപ്പഴവും കൂടി ഇട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചാറെടുത്ത് മാറ്റിയായിരുന്നു. ഇതാ അങ്ങനെ നല്ല സോഫ്റ്റ് parotta റെഡിയായി, chicken salna റെഡിയായി. ഇനി ഞങ്ങളെല്ലാവരും ഒന്ന് കഴിക്കട്ടെ. സൂപ്പർ കറിയാണ്, ഉണ്ടാക്കി നോക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ എൻ്റെ വ്ളോഗ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.